ചാർജ് ചെയ്തുകൊണ്ട് I can do it പറയോ?
പറയൂ, I can do it, I can do it.
I can do it.
Jai hirich, I can do it. Jai hirich. നമ്മുടെ കമ്പനി ഉത്തരോത്തരം വളരുന്ന ഒരു ഘട്ടത്തിലാണ്. നമ്മുടെ കമ്പനി ഈ ലോകത്തെ മുഴുവൻ കീഴടക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് നമ്മുടെ കമ്പനിയുടെ ഉടമകൾ, നമ്മുടെ നേതൃത്വത്തിലിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രതാപൻ ചേട്ടനും സെറീന മേഡവും ഒളിവിൽ പോയത്. എന്തുകൊണ്ടാണ് അവർ പോയത് എന്ന് നിങ്ങൾക്കറിയാം. ആസൂത്രിതമായ ചില ഗൂഢ നീക്കങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. നമ്മുടെ കമ്പനിക്കെതിരെ, ഹൈ റിച്ച് എന്ന് പറയുന്ന കമ്പനിക്കെതിരെ എതിരാളികൾ അതിശക്തമായ നീക്കങ്ങളാണ് നടത്തുന്നത്. നമ്മൾ 200 കോടി, 1000 കോടി, 2000 കോടിയൊക്കെ ശേഖരിച്ച നമ്മുടെ കമ്പനി തട്ടിപ്പാണ്, മണി ചെയിനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല ആളുകളും നമുക്കെതിരെ തിരിയുന്നത്. നമ്മുടെ കമ്പനി തിരിച്ചു വരും സുഹൃത്തുക്കളെ, തിരിച്ചു വരും. നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയും. എനിക്ക് ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ലേ? എനിക്ക് ചെയ്യാൻ കഴിയും. I can do it.
I can do it പറയോ?
I can do it.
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 കമ്പനിയുടെ വളർച്ച ദ്രുതഗതിയിലായിരുന്നു സുഹൃത്തുക്കളെ. ആദ്യം പ്രതാപൻ സാർ വേറൊരു മണി ചെയിൻ കമ്പനിയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിരുന്നതിൽ കുറച്ചു കാലം ജയിലിൽ കിടക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജയ് ഹൈ റിച്ച് കമ്പനി തുടങ്ങിയത്. ജയ് ഹൈ റിച്ച്, ഇടയ്ക്കിടയ്ക്ക് ഈ ഹൈ റിച്ച് എന്ന് പറയുമ്പം ജയ് ഹൈ റിച്ച് എന്ന് പറയാൻ തോന്നുന്നുണ്ട്. അങ്ങനെ കമ്പനി തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടാണ് കുറേ കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെല്ലാവർക്കും MSW, എന്താ അതിൻ്റെ പേര്, ഒരു കാറുണ്ടല്ലോ ഇപ്പോൾ BMW, ആ കാറ് തരാൻ വേണ്ടി പ്രതാപൻ സാർ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുഹൃത്തുക്കളെ ഇതിൽ പോലീസൊക്കെ ഇടപെടുന്നത്. അങ്ങനെ കേരളത്തിലെ ചില GST ഉദ്യോഗസ്ഥർ വന്ന് പ്രതാപൻ സാറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ED എന്ന് പറയുന്നൊരു ചങ്ങായിമാർ വന്നു. അങ്ങനെ ED വന്നിട്ടാണ് കംപ്ലീറ്റ് തപ്പിക്കൊണ്ട് പോയത്. അവസാനം ED വരുമ്പം ED വന്ന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് നമ്മളെ പ്രതാപൻ സാറും സെറീന മാഡവും നൈസായിട്ട് ഇപ്പുറത്തെ ഒഴിഞ്ഞു പോവുകയായിരുന്നു സുഹൃത്തുക്കളെ. ജയ് ഹൈ റിച്ച്. ഇതാണ് ഹൈ റിച്ചിൻ്റെ പവർ, ഹൈ റിച്ചിൻ്റെ പവർ, റീചാർജ് പവർ എന്ന് പറയുന്നത്. അങ്ങനെ പ്രതാപൻ സാറും ചങ്ങാതിമാരും ഒളിവിലാണ്. അവർ നമ്മളെ തിരിച്ചു വന്നിട്ട് നമ്മളെ സമ്പന്നരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒളിവ് പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. പ്രതാപൻ സാറ് പറഞ്ഞു, പ്രതാപൻ സാറിന് ബിസിനസ്സിൽ ഒരു താല്പര്യവുമില്ല, പൈസയൊന്നും വേണ്ട, നിങ്ങൾക്ക് ബിസിനസ് ഉണ്ടാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ചെയിൻ മാതൃക നമ്മൾ സൃഷ്ടിച്ചത്. അങ്ങനെ കുറേ ആൾ പൈസ പിരിക്കും, അതിൻ്റെ കീഴിൽ കുറേ ആൾ കൂടുതൽ പൈസ പിരിക്കും. അങ്ങനെ ഫീസ് അടച്ചടച്ചടച്ച് ആ പൈസ അടച്ചടച്ചടച്ച് താഴോട്ടുള്ള ആളുകൾ അടക്കുമ്പോൾ നമുക്ക് പൈസ കിട്ടും. പ്രതാപൻ സാറിനോ അല്ലെങ്കിൽ നമ്മുടെ ഹൈ റിച്ച് കമ്പനിക്കോ ഈ കാര്യത്തിലൊന്നും ഒരു കാര്യമില്ല. കാരണം ഹൈറിച്ചിൻ്റെ വളർച്ച ദ്രുതഗതിയിലായിരുന്നില്ലേ?
ദ്രുതഗതിയിലായിരുന്നു ഹൈറിച്ചിൻ്റെ വളർച്ച.
കമ്പനിയുടെ വളർച്ച ദ്രുതഗതിയിലാണ്.
പിന്നെന്താ, നമ്മൾ ഫാമിലിയോടെ ഹൈ റിച്ച് ആവാൻ പോവുകയല്ലേ. നമുക്ക് വേണമെങ്കിൽ ഫാമിലിയോടെ ഒളിവിൽ പോകാം, സിനിമക്ക് പോകാം, നാട്ടിൽ എവിടെ വേണമെങ്കിൽ പോകാം. ഫാമിലിയോടെ റിച്ച് ആകാൻ പോകുന്ന ഫാമിലിയാണ് ഹൈ റിച്ച് ഫാമിലി. ജയ് ഹൈ റിച്ച്.
അടുത്തതായിട്ട് നമ്മുടെ മാട്രിമോണി വരാൻ പോവാണ് അല്ലേ?
ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് രോമാഞ്ചം വരുന്ന അമ്മാതിരി സ്വഭാവമുള്ള കമ്പനിയാണ് സുഹൃത്തുക്കളെ ഹൈ റിച്ച്. ജയ് ഹൈ റിച്ച്.
എനിക്ക് തോന്നുന്നു മാട്രിമോണി കൂടി വന്നു കഴിഞ്ഞാൽ ഹൈറിച്ച് ഫാമിലി എന്ന് പറയുന്നത് ശരിക്കും അർത്ഥവത്താവും അല്ലേ? അങ്ങോട്ട് ഇങ്ങോട്ട് ചിലപ്പോൾ നമ്മൾ കല്യാണം കഴിച്ചു, നമ്മൾ വീണ്ടും കല്യാണം കഴിച്ചു അല്ലേ? അല്ല, കമ്പനീനെ പ്രോത്സാഹിക്കുമ്പോ നമ്മൾ കല്യാണം കഴിച്ചു പ്രോത്സാഹിപ്പിക്കണം.
എവിടെ നോക്കിയാലും ലുക്കൗട്ട് നോട്ടീസ് അല്ല, ഹൈറിച്ചിനെ കാണാം, ഹൈറിച്ചിൻ്റെ ബോർഡ് കാണാം, ഹൈറിച്ചിൻ്റെ ബില്യനേഴ്സിനെയും മില്യനേഴ്സിനെയും കാണാം, ഹൈറിച്ചിൻ്റെ ടീം ലീഡേഴ്സിനെ കാണാം സുഹൃത്തുക്കളെ. പിന്നെ കുറേ ആൾ പൈസ പോയ കുറേ ആളുകളെയും കാണാം സുഹൃത്തുക്കളെ. ജയ് ഹൈറിച്ച്.
ഇനി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു മേഖലയിലും ഹൈറിച്ച് കാണാൻ സാധിക്കും. ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനി എല്ലാ തലത്തിലും കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
OTT ഉണ്ട്, മാട്രിമോണിയൽ ഉണ്ട്,
OTT മേഖല, ഇനിയിപ്പോ നമ്മുടെ മാട്രിമോണി മേഖല, സൂപ്പർ മാർക്കറ്റ് മേഖല,
സൂപ്പർ മാർക്കറ്റ് ഉണ്ട്,
ഇനി അടുത്ത തന്നെ നമ്മുടെ ടാക്സി സർവീസ് മേഖല,
ടാക്സി സർവീസ് ഉണ്ട്, ബസ് വരെ ഉണ്ട്.
ബസ് സർവീസ് മേഖല.
അതാണ് ഹൈറിച്ച്. ജയ് ഹൈറിച്ച്. വേണ്ടി വന്നാൽ നമ്മൾ ആനയെ വരെ വാങ്ങും, ആനയെ വാങ്ങും, ആന ആന
എന്തിനു പറഞ്ഞു, ആനേനെ വരെ ഞങ്ങൾ മേടിക്കാൻ പോവാ, ഒന്നും വിടാൻ പോകുന്നില്ല.
ആനയെ വരെ വാങ്ങും. എന്നിട്ട് അതെല്ലാം നിങ്ങൾക്ക് വീതം വെച്ച് നൽകും. നിങ്ങളാണ് ഹൈറിച്ചിൻ്റെ ശക്തി. നിങ്ങൾ ഓരോരുത്തരുമാണ് ഹൈറിച്ചിൻ്റെ ശക്തി. ജയ് ഹൈറിച്ച് എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് ആവേശം തരുന്ന ശക്തി, ജയ് ഹൈറിച്ച് എന്ന് വിളിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ശക്തി, അതാണ് ആനയെ വരെ വാങ്ങുന്ന ശക്തിയാണ് നമ്മുടെ ഹൈറിച്ചിൻ്റെ ശക്തി. വേണ്ടി വന്നാൽ നിങ്ങൾക്ക് പ്രത്യേകമായ ചില വാഗ്ദാനങ്ങൾ കൂടി ഞങ്ങൾ തരുന്നതാണ്. പ്രതാപൻ സാറിൻ്റെ മനസ്സിൽ പലതുമുണ്ട്.
വില്ലനൈസായ എല്ലാവർക്കും നമ്മൾ നാഷണൽ പ്രൊമോട്ടറിൽ ഒരു ID കൊടുത്തു. ആ ഐഡിയിൽ അവർക്ക് നല്ലൊരു ഇൻകം ഉണ്ട്. ഇപ്പൊ ഏകദേശം ഒരു 1 lakh above ആ ഐഡിയിൽ അവർക്ക് ഇൻകം വരുന്നുണ്ട് നാഷണൽ പ്രൊമോട്ടർ ഇൻകം കൂടാതെ. അത് കൂടാതെ മറ്റൊരു വലിയൊരു ഓഫർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബില്യണേഴ്സായ 100-ൽ കൂടുതൽ പേർക്ക് നമ്മൾ കമ്പനി BMW കൊടുക്കാൻ പോവാ.
ഹൈറിച്ചിൻ്റെ എല്ലാ സാധനങ്ങളും, ആന വരെയുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് തന്നിട്ട് ഞാനും പ്രതാപൻ സാറും കൂടി ജയിലിൽ പോകും, അല്ല BMW-ൽ പോകും. നിങ്ങൾക്കിനി കുറച്ച് കഴിയുമ്പോൾ അകത്ത് പോകണമെങ്കിൽ, അല്ല വീട്ടിൽ പോകണമെങ്കിൽ BMW-ൽ പോകാമല്ലോ. പക്ഷെ BMW തരും എന്ന് വിചാരിച്ച് ആവേശഭരിതരായിരിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം, പ്രതാപൻ സാറിന് ചില നിർബന്ധങ്ങളുണ്ട്. നിർബന്ധങ്ങൾ.
പ്രതാപ് സാർ പറഞ്ഞു അവർക്ക് പെർ മന്ത് 1 ലാക്കിന് മേലെ കൊടുക്കണം, അവർക്കൊരു BMW car കൊടുക്കണം. പക്ഷെ കമ്പനിയോട് ട്രസ്റ്റ് ആയിട്ട് കമ്പനിയോട് കൂട്ടായിട്ട് നിൽക്കുന്ന എത്ര പേരുണ്ടെന്ന് സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ അവർക്ക് കൊടുക്കുക. അതുകൊണ്ട് കമ്പനിയോടുള്ള ജെന്യൂനിറ്റി അറിയുന്ന വ്യക്തികളിലേക്ക് മാത്രം എനിക്കത് എത്തണം.
അതാണ് പ്രതാപൻ സാർ എല്ലാവർക്കും BMW car തന്ന് എല്ലാവരെയും മില്യനേഴ്സും ബില്യനേഴ്സും ആക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവാണ് പ്രതാപൻ സാറിൻ്റെ മനസ്സിലുള്ളത്.
ഇനിയിപ്പോ നമ്മുടെ മില്യനേഴ്സ് ഗ്രൂപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ആരും തന്നെ പിന്നോട്ട് നിൽക്കണ്ട, നൂറേ നൂറ് സ്പീഡിലോടി മില്യണർ ആവാൻ ശ്രമിച്ചോ.
BMW തരും, BMW ജയ് ഹൈറിച്ച് തരും.
എന്തെങ്കിലും ഒന്ന് പ്രതാപ് സാർ കരുതി വെച്ചിട്ടുണ്ടാവും.
ഡൽഹിയിൽ നിന്ന് പഴയ BMW 5 ലക്ഷം റുപ്യക്കൊക്കെ വാങ്ങിച്ച് ഇവിടെ കൊണ്ട് തരുന്നതാണെന്നൊന്നും ആളുകൾ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം നിങ്ങൾക്ക് പോകാൻ BMW ഈ ഹൈറിച്ച് കമ്പനി ഈ പ്രതാപൻ സാർ തരും.
നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും ആ കരുതൽ.
എങ്ങനെ തരും എന്ന് ചോദിച്ചാൽ ജയിലിൽ നിന്ന് അല്ല, ഡൽഹിയിൽ നിന്ന് പാഴ്സലായിട്ടെങ്കിലും അയച്ചു തരും.
ഹൈറിച്ചിന്റെ കൂടെ കൈ പിടിച്ചുകൊണ്ട് ബഹുദൂരം ഇനി തലമുറകൾ തലമുറകൾ നമുക്ക് മുന്നോട്ട് പോവല്ലേ?
നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തായിരിക്കും അപ്പോൾ ഞാനും പ്രതാപൻ സാറും. അപ്പം എങ്ങനെയാണ് സുഹൃത്തുക്കളെ, നമ്മൾ മുന്നോട്ട് പോവുകയല്ലേ?
എല്ലാവരും നല്ല പവർ ചാർജ് കൊണ്ട്
എല്ലാവരും ചാർജ് ആകൂ, എല്ലാവരും ചാർജ് ചെയ്യൂ.
ചാർജ് ചെയ്തുകൊണ്ട് I can do it പറയോ? I can do it.
Full charge ആകുമ്പോൾ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടാ. BMW ഒക്കെ തരുന്ന ഈ കമ്പനി ഒരു മണി ചെയിൻ കമ്പനിയാണ് എന്ന് വെറുതെ ആരെങ്കിലും ദുഷ്പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ അവർക്കെതിരായി നിങ്ങൾ വിശദീകരണം കൊടുക്കണം. പൈസ കൃത്യമായി വെറുതെ തരുന്നു എന്നതുകൊണ്ട് ഒരു കമ്പനി മണി ചെയിൻ കമ്പനിയാണെങ്കിൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ടാൽ പൈസ കിട്ടൂലേ, അല്ലേ? അങ്ങനെയാണെങ്കിൽ ബാങ്ക് മണി ചെയിൻ അല്ലേ? അങ്ങനെയുള്ള സംശയങ്ങൾ നമ്മളെ ലീഡർമാർക്കുണ്ട്. അത് വളരെ യുക്തിസഹമായി നിങ്ങൾ കേൾക്കണം. കാരണം ബാങ്ക് നമ്മൾ ഡെപ്പോസിറ്റ് ഇട്ടാൽ പൈസ തരൂലേ, അപ്പം മണി ചെയിൻ അല്ലേ എന്ന ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കണം.
അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ചിന്തിക്കാം, ഈ ബാങ്ക് മണി ചെയിനല്ലേ, ബാങ്ക്, അതായത് ബാങ്കിന് നമ്മൾ പൈസ കൊടുക്കുന്നു. ബാങ്ക് എന്താ, ബാങ്ക് LICയുടെ കാര്യമല്ല അവിടെ ഞാൻ പറയുന്നത്, bank, State Bank, Federal Bank, ഇവരൊക്കെ, പിന്നെ HDFC, ഇവരെല്ലാം നമുക്ക് ലാഭം തരുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഓഹരി തരുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ പലിശ തരുന്നത് എങ്ങനെയാണ്? പൈസ വെറുതെ കൊടുക്കുന്ന പൈസ എങ്ങനെ അതിന് പലിശ എക്സ്ട്രാ ഉണ്ടാവുന്നത് എവിടുന്നാ?
എമ്മാതിരി ബുദ്ധിയാണ് നമ്മുടെ ആളുകൾക്ക്. ജയ് ഹൈറിച്ച്, ഹൈറിച്ചിൻ്റെ ആളുകൾക്ക് എമ്മാതിരി ബുദ്ധിയാണ്. ഇമ്മാതിരി ബുദ്ധി കൊണ്ട് പോയിട്ടാണ് ആൾ അകത്ത് കിടക്കുന്നതെന്നും അവർക്കറിയില്ലല്ലോ. എന്തായാലും ബാങ്കും മണി ചെയിനാണ് എന്ന് നമ്മൾ പ്രസ്താവിക്കുകയാണ്.
അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ അത് ചെയ്യുന്നത് മണിച്ചനാണോ? അങ്ങനെ ചെയ്യുന്നത് മനുഷ്യനല്ലേ? അതായത് ലാഭം ഇങ്ങനെ കൊടുക്കുന്നത്, അത് ബിസിനസ് ചെയ്യാതെ ലാഭം കൊടുക്കുന്നത് മനുഷ്യനല്ലേ? അപ്പോൾ ബാങ്കുകളൊക്കെ മനുഷ്യനല്ലേ?
അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്ക് ശക്തമായി മുന്നോട്ട് പോകാം. We can do it.
Charge ചെയ്തുകൊണ്ട് I can do it പറയോ?
പറയൂ, I can do it, I can do it.
I can do it.
Jai Highrich, I can do it. ഉറക്കെ ഉറക്കെ പറയൂ സുഹൃത്തുക്കളെ, I can do it.